അന്തിക്കാട് രംഗതാര കലാസമിതിയുടെ നേതൃത്വത്തിൽ നാടകോത്സവത്തിന് തുടക്കമായി.
സംവിധായകൻ സത്യൻ അന്തിക്കാട് നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മുടെ ആഗ്രഹം അന്ന് ബെൻ കിങ്സ്ലിയെ കാണാനുള്ളതാണ്. ഗാന്ധിയായിട്ട് അഭിനയിച്ച ഗാന്ധി ഗാന്ധിയായിട്ട് അഭിനയിച്ച ബെൻ കിങ്സ്ലിയെ നേരിട്ട് കാണാനുള്ള സന്ദർഭത്തിലുണ്ട്. അപ്പൊ അതിൽ ആളുകളൊക്കെ വന്നു, ക്യാമറാമാൻ വന്നു, മറ്റ് ആക്ടേഴ്സ് വന്നു, അറ്റൻബറോ വന്നു, ബെൻ കിങ്സ്ലി മാത്രം കാണാനില്ല. അപ്പൊ ഞങ്ങൾ ഈ ചടങ്ങുകൾ സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ ഡിന്നറൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഓടിക്കളിച്ച് വരുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു നാടകത്തെ അഭിനയിക്കുകയായിരുന്നു, ആ നാടകം എപ്പോഴാണ് തീർന്നതെന്ന്. അന്ന് ആ കൊല്ലത്തെ ഓസ്കാർ അവാർഡ് കിട്ടിയ നടനാണ്. പക്ഷെ ഓസ്കാർ അവാർഡ് കിട്ടിയ ലോകപ്രശസ്തനായ ബെൻ കിങ്സ്ലി അന്നത്തെ ദിവസം ഒരു സ്റ്റേജിലായിരുന്നു, നാടകത്തിൽ നിന്നാണ് ഓടി വരുന്നത്. ഇപ്പൊ അടുത്ത കാലത്ത് ഏഹ്, ബാംഗ്ലൂര് ഒരു പത്ത് ദിവസം നീണ്ടു നിന്ന നാടകം ഉണ്ടായിരുന്നു, നാടകോത്സവം ഉണ്ടായിരുന്നു. ഒരു നാടകം തന്നെ പത്ത് ദിവസം. അത് രണ്ട് ന- പേരെ ആ സ്റ്റേജിലുണ്ടായിരുന്നു, നസീറുദ്ദീൻ ഷായും അദ്ദേഹത്തിന്റെ ഭാര്യയായി. അവർ രണ്ടുപേരും പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ നാടകം അവതരിപ്പിച്ചു. അപ്പൊ നസീറുദ്ദീൻ ഷായ്ക്കൊക്കെ അതിന്റെ ആവശ്യമില്ല, കാരണം അവർ അദ്ദേഹം വളരെ പ്രസിദ്ധനായ ആക്ടറാണ്. പക്ഷെ നാടകത്തിനോടുള്ള സ്നേഹം, നാടക കലയോടുള്ള ആത്മാർത്ഥത. അപ്പൊ അതുകൊണ്ട് നാടകങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതിന് അത് എവിടെ ഉണ്ടെങ്കിലും നമ്മൾ പോയി കാണുമ്പോഴാണ് നാടകത്തിലെ കലാകാരന്മാർക്ക് ഊർജ്ജം ഉണ്ടാവുക.
കലാസമിതി പ്രസിഡന്റ് ഇ ജി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോണി അന്തിക്കാട്, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി രാമൻ, ജനറൽ കൺവീനർ ജോസ് തട്ടിൽ, ജോയിന്റ് കൺവീനർമാരായ എൻ ബാലഗോപാലൻ, സെബിൻ തട്ടിൽ എന്നിവർ പങ്കെടുത്തു. ടി പി കുര്യൻ, ഷഫീർ കെ എ, രാമചന്ദ്രൻ പള്ളിയിൽ, സാജൻ ഇയാനി, പി സി മോഹനൻ, ഗോപി ചേർത്തടത്ത്, രവി ഭാസ്കരൻ, ജോസ്, അസീസ്, ഷാനവാസ് അന്തിക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കോഴിക്കോട് സങ്കീർത്തനയുടെ ചിറക് അരങ്ങേറി.